CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരിയിലെ പുതിയ ബസ് സ്റ്റാൻഡിന് പ്രവർത്തനാനുമതി ലഭിച്ചതോടെ നഗരത്തിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കും. ശനിയാഴ്ച മുതൽ ബസ് സ്റ്റാൻഡുകളിലും ടൗണിലും ട്രാഫിക് ക്രമീകരണങ്ങൾ നിലവിൽ വരും. അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടി സ്വീകരിക്കാനും കഴിഞ്ഞ ദിവസം ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി യോഗത്തിൽ തീരുമാനമായി. പെരിന്തൽമണ്ണ ഉപജില്ലാ കലോത്സവം സമാപന ദിനം നടന്നത് വാശിയേറിയ മത്സരങ്ങൾ. തിരുവാതിരക്കളിയും നാടൻപാട്ടും വഞ്ചിപ്പാട്ടും നാടോടി നൃത്തവും സംഘനൃത്തവും കാണാൻ ആസ്വാദകരും നിരവധിയായിരുന്നു. പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിരീടം. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ഉപജില്ലാ കലോത്സവം സമാപന ദിനം നടന്നത് വാശിയേറിയ മത്സരങ്ങൾ. തിരുവാതിരക്കളിയും നാടൻപാട്ടും വഞ്ചിപ്പാട്ടും നാടോടി നൃത്തവും സംഘനൃത്തവും കാണാൻ ആസ്വാദകരും നിരവധിയായിരുന്നു. വേദി ഒന്നിൽ നാടൻ പാട്ടോടെയാണ് കലോത്സവ നഗരി ഉണർന്നത്. HS, HSS വിദ്യാർത്ഥികൾ വേദിയെ ഇളക്കി മറിച്ചു. തുടർന്ന് ഇതേ വേദിയിൽ HS, HSS വഞ്ചിപ്പാട്ടും നടന്നു. ഇതേസമയം വേദി 2 ചിലമ്പൊലിയിൽ UP, HS, HSS നാടോടി നൃത്തവും നടന്നു.
പഞ്ചാരപ്പുഞ്ചിരി തൂകും തമ്പ്രാനുമായി നാളുകളൊന്നൊന്നായി കൊഴിഞ്ഞു പോകെ, ഉദരത്തിൽ ജീവന്റെ പടപടപ്പ്, തമ്പ്രാന്റെ മനസ്സിലോ പരിഹാസം, നിറവയറായി.
തുടർന്നാണ് ഇതേ വേദിയിൽ UP വിദ്യാർത്ഥികളുടെ തിരുവാതിരകളി മത്സരം നടന്നത്.
രമണേന്ദ്ര കൂടെ പോരുമേ ത്വൽപ്രിയ പേരും രമണേന്ദ്ര കൂടെ പോരുന്നേ. ത്വൽപ്രിയ പേരും ആത്മജനെ കാത്തു തരുന്നേ. ആത്മജനെ കാത്തു തരുന്നേ. കാർമുകമിതല്ലോ കാൺക, കാർമുകമിതല്ലോ കാൺക, കാർമുകമിതല്ലോ കാൺക, കാർമുകമിതല്ലോ കാൺക, കാർമുകമിതല്ലോ.
മത്സരം കാണാനും നിരവധി പേരെത്തി. തുടർന്ന് HS, HSS വിദ്യാർത്ഥികളും വേദിയിലെത്തി.
അഷ്ടമംഗല്യമെടുക്കുവിൻ കൂട്ടരെ, ഭദ്രദീപങ്ങൾ കൊളുത്തി വെപ്പിൻ. വൻപുരാരവം പൊങ്ങി പറക്കട്ടെ വാനിലും പാരിലും നാലിടത്തും, വാനിലും പാരിലും നാലിടത്തും. തത്തിമി തെയ്യത്തും താളം ചവിട്ടടി പൂത്തിരുവാതിര കൊച്ചു പെണ്ണെ. താളത്തിൽ ആടിയും മേളത്തിൽ പാടിയും ആടിക്കുഴയുവിൻ മംഗമാരെ. താളത്തിൽ ആടിയും മേളത്തിൽ പാടിയും ആടിക്കുഴയുവിൻ മംഗമാരെ, ആടിക്കുഴയുവിൻ മംഗമാരെ.
ഉച്ചയ്ക്ക് ശേഷം വേദി ഒന്നിൽ UP, HSS സംഘനൃത്തം ആരംഭിച്ചു.
ആൽപുരത്തിരയായി.
വേഷവിധാനങ്ങൾ കൊണ്ടും നിറഞ്ഞ ചുവടുകളാലും മത്സരാർത്ഥികൾ കാണികളെ അമ്പരപ്പിച്ചു. വേദി 3 പാദമുദ്രയിൽ സംഘഗാനം, ദേശഭക്തിഗാനം, HS, HSS ആൺകുട്ടികളുടെ പൂരക്കളിയും നടന്നു. തുടർന്ന് HS വിദ്യാർത്ഥികളുടെ മംഗലം കളിയും നടന്നു. തുടർന്ന് ഇതേ വേദിയിൽ HS ഇരുള നൃത്തവും മലപ്പുലയ ആട്ടവും HSS പണിയ നൃത്തവും നടന്നു.
മറ്റു വേദികളിലായി ശാസ്ത്രീയ സംഗീതം, കഥകളി സംഗീതം, മൃദംഗം, കഥാപ്രസംഗം, നാടകം, ഗാനാലാപനം, അഷ്ടപദി, പ്രഭാഷണം, പാഠകം, പ്രസംഗം, ചാക്യാർകൂത്തും നടന്നു.
തനിക്ക് മന്ത്രം ഉണ്ടാക്കാൻ പറ്റുമോ? കേക്കട്ടെ. എന്താ ഈ മൂളലോ? ഇപ്പൊ എല്ലാവർക്കും പറ്റും. അല്ലോട് ഞാനൊന്ന് ആലോചിക്കാം. ആലോചിക്കാൻ നമ്മൾ മൂളണം. താൻ പരിഭ്രമിക്കരുത് കേട്ടോ, ഇതൊന്നും ശരിയാവില്ല. ആ ആ കിട്ടി. അംഗാഭംഗ കലിംഗാനാം അംഗഭംഗ വിധായിനെ ഉച്ചണ്ഡതരകോദണ്ഡ പ്രകാണ്ഡായ നമോ നമ. എടോ, മന്ത്രമൊക്കെ ഏമായി. എന്താ അതിന്റെ അർത്ഥം? അർത്ഥം കേമം തന്നെയാ.
കലോത്സവത്തിന്റെ സമാപന ദിവസം നിരവധി പേർ കലോത്സവ നഗരിയിലെത്തിയിരുന്നു. പ്രധാന വേദികളെല്ലാം നിറഞ്ഞാണ് മത്സരങ്ങൾ നടന്നത്. CCN Perinthalmanna. Perinthalmanna ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിരീടം. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്തു.
AUPS പാതായ്ക്കരയും VRUP മുതുകുറിശിയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു വേദിയിലേക്ക്. അഗ്രിഗേറ്റ് ഓവറോൾ ഒന്നാം സ്ഥാനം AUPS Pathaikkara, VRUP Muthukurissi.
UP വിഭാഗം അഗ്രിഗേറ്റ് ഓവറോൾ ചാമ്പ്യന്മാരായി.
LP വിഭാഗം ഓവറോൾ കിരീടം 96 പോയിന്റ് നേടി പരിയാപുരം ALP school നേടി.
മഴവില്ലഴകുള്ള ഒന്നാം സ്ഥാനം AUPS Pathakkara, VRUP Muthukurissi.
231 പോയിന്റുമായി UP വിഭാഗം അഗ്രിഗേറ്റ് ഓവറോൾ ചാമ്പ്യന്മാരായ AUPS Pathaikkara, VRUPS Muthukurissi. VRUPS Muthukurissi team വേദിയിലേക്ക് വരേണ്ടതാണ്. VRUPS Muthukurissi.
ആനമങ്ങാടിന്റെ വിരിമാറി, ആനമങ്ങാടിന്റെ മാനത്ത്.
UP വിഭാഗം ഓവറോൾ കിരീടം 231 പോയിന്റ് വീതം നേടി പാതായ്ക്കര AUP സ്കൂളും മുതുകുറിശി VRUP സ്കൂളും സംയുക്ത ജേതാക്കളായി. ഹൈസ്കൂൾ വിഭാഗം ഓവറോൾ കിരീടം 394 പോയിന്റ് നേടി കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കരസ്ഥമാക്കി.
വിഭാഗം ജനറൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഒന്നാം സ്ഥാനം നേടിയത് 264 പോയിന്റുമായി GHSS Perinthalmanna. GHSS Perinthalmanna. Higher secondary വിഭാഗം ജനറൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ GHSS Perinthalmanna team trophy കൈപ്പറ്റുന്നു. 264 പോയിന്റുമായി ഹയർ സെക്കൻഡറി വിഭാഗം ജനറൽ ഓവറോൾ നേടിയ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ GHSS Perinthalmanna.
Higher secondary വിഭാഗം ഓവറോൾ കിരീടം 264 പോയിന്റ് നേടി പെരിന്തൽമണ്ണ GHSSും കരസ്ഥമാക്കി.
ഇരിക്കുന്നു GHSS Kunnakkavu. 394 പോയിന്റുമായി ഹൈസ്കൂൾ വിഭാഗം അഗ്രിഗേറ്റ് ചാമ്പ്യന്മാരായിരിക്കുന്നു GHSS Kunnakkavu. GHSS Kunnakkavu team trophy കൈപ്പറ്റുന്നു. GHSS Kunnakkavu high school വിഭാഗം അഗ്രിഗേറ്റ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ GHSS Kunnakkavu.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ KT Kunjumoidu വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമുക്കറിയാം, പെരിന്തൽമണ്ണ ഉപജില്ലയുടെ കീഴിൽ 4 ഗ്രാമപഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും ഉൾപ്പെടെ ഇവിടെ സൂചിപ്പിച്ച പോലെ 1000-ത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കലാപരിപാടികൾ ഓരോ ഗ്രാമപഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലുള്ള വിദ്യാലയങ്ങളിലെ കുഞ്ഞുങ്ങൾ അവിടുത്തെ മത്സരങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ ഉപജില്ലാ തലത്തിലേക്ക് വരുന്നത്. ഇവിടെ നിങ്ങൾ വിദ്യാലയം ആരാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്നത് എന്നതായിരിക്കും ഇവിടുത്തെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജമോൾ, സ്ഥിരം സമിതി അധ്യക്ഷൻ CP Hamsakutty, panchayat അംഗങ്ങളായ C Balasubramanian, PP Rajesh, MP Majeed, സംഘാടക സമിതി convener Bindu PS, programme committee convener Sibi Cheriyoth, PTA president Syed Alikkal തുടങ്ങിയവർ സംസാരിച്ചു. CCN Perinthalmanna. പാട്ടിനൊപ്പം ഭക്ഷണവും. പെരിന്തൽമണ്ണ ഉപജില്ലാ കലോത്സവത്തെ സമ്പന്നമാക്കി ഊട്ടുപുര. 4 ദിവസവും രുചികരമായ ഭക്ഷണം വിളമ്പുന്നതിന് നേതൃത്വം നൽകിയത് അധ്യാപക സംഘടനയായ KSTU ആയിരുന്നു.
മുണ്ടകപ്പാടത്തെ മുത്തും പവിഴവും കൊയ്യാനെത്തണ പ്രാവാണ്. തങ്കക്കീടാങ്ങളെ ചഞ്ചിച്ച് കൊഞ്ചിച്ചും താരാട്ടാനുള്ള പാട്ടാണ്.
കലയുടെ ആഘോഷമായ പെരിന്തൽമണ്ണ ഉപജില്ലാ കലോത്സവം സമാപിക്കുമ്പോൾ വേദിയിലെ പ്രകടനങ്ങളെ പോലെ ശ്രദ്ധ നേടിയത് കലോത്സവ ഊട്ടുപുരയാണ്. 4 ദിവസങ്ങളിലായി 12,000 പേർക്ക് വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി വയറും മനസ്സും നിറച്ച ഊട്ടുപുരയ്ക്ക് നേതൃത്വം നൽകിയത് അധ്യാപക സംഘടനയായ KSTU ആണ്. അധ്യാപകരും സംഘാടകരും കയ്യും മെയ്യും മറന്ന് സ്നേഹം വിളമ്പിയ ഊട്ടുപുരയുടെ ഏറ്റവും വലിയ ആകർഷണം അവിടുത്തെ അന്തരീക്ഷമായിരുന്നു. പാട്ടും ചിരിയുമായിട്ടാണ് KSTU പ്രവർത്തകർ അതിഥികളെ വരവേറ്റത്.
പാലാടി തിങ്കൾ വന്നു കൊണ്ട് തന്ന പാൽക്കുടം. പൂക്കാലമെന്റെ ചുണ്ടിലുമ്മ വെച്ച തെങ്കണം, ഉള്ളിനുള്ളിൽ തുമ്പിത്തുള്ളും ചെല്ല ചെറുപ്രായം.
ഭക്ഷണം കഴിക്കാനെത്തിയവരിൽ പലരും ആ വേദിയിൽ പാട്ടുകാരായി മാറിയപ്പോൾ പാചക ചുമതലയുണ്ടായിരുന്ന സനൽ പാട്ടുപാടി ഊട്ടുപുരയെ സജീവമാക്കി.
നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. അമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങളെ.
കലോത്സവം ഒരു ആഘോഷമാണ്. ഇവിടെ എത്തുന്ന എല്ലാ കലാകാരന്മാർക്കും രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും മികച്ച ഭക്ഷണം നൽകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പെരിന്തൽമണ്ണ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ AK Mustafa പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് ഈ ഊട്ടുപുര ഒന്ന് സന്ദർശിക്കാതെ പോയിരുന്നെങ്കിൽ അതൊരു വലിയ നഷ്ടമാകുമായിരുന്നു. കാരണം ഒത്തൊരുമയുടെയും അതുപോലെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സഹകരണത്തിന്റെയും ഏറ്റവും നല്ല ഉദാഹരണങ്ങളിൽ ഒന്നായിട്ടാണ് എനിക്കിത് ബോധ്യമാകുന്നത്. എത്ര ആയിരം ആളുകൾ വന്നാലും അവർക്കൊക്കെ ഒരേ സമയത്ത് തൃപ്തികരമായ രീതിയിൽ വെച്ച് വിളമ്പാൻ എല്ലാവരും കൂടി നിന്നാൽ കഴിയും എന്നതിന്റെ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് നമ്മുടെ ഈ ഊട്ടുപുര പന്തല്. അതിനാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്.
KSTU പ്രവർത്തകരെയും അധ്യാപകരെയും കൂടാതെ തൂത ദാറുൽ ഉലൂം സ്കൂളിലെ കുട്ടികളും ഊട്ടുപുരയിലെ സഹായത്തിനായി സജീവമായി രംഗത്തുണ്ടായിരുന്നു. കലോത്സവത്തിന് മധുരം പകരാനായി
ഇന്ന് അവസാനത്തെ ദിവസമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തൂത ദാറുൽ ഉലൂം TTIയിലെ കുട്ടികളും അതേപോലെ തന്നെ KSUവിന്റെ സജീവ പ്രവർത്തകരും അധ്യാപകരും എല്ലാവരും കൂടി വളരെ ഒത്തൊരുമയോടെയുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഇന്ന് ഇത് സമാപിക്കാൻ പോവുകയാണ്. പിന്നെ ഏകദേശം 12,000-ത്തോളം കുട്ടികൾക്കുള്ള ഭക്ഷണം ഇന്ന് വരേക്ക് നമ്മൾ വിളമ്പുകയാണ്. അതിൽ സഹായിച്ച് സഹകരിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരെല്ലാം ഈ സമയത്ത് നമ്മൾ നന്ദിയോടെ ഓർക്കുകയാണ്.
കലോത്സവത്തിന് മധുരം പകരാനായി താഴേക്കോട് ലെൻസ്ഫെഡ് അസോസിയേഷൻ ജിലേബിയും നൽകി. CCN Perinthalmanna. Plus 2 വിദ്യാർത്ഥി ദിൽജിത്തിന്റെ വിയോഗത്തിലുള്ള വേദനയോടെ മണ്ണാർക്കാട് ഉപജില്ലാ കലോത്സവത്തിന് തിരശീല വീണു. 736 പോയിന്റോടെ പള്ളിക്കുറുപ്പ് ശബരി സ്കൂളാണ് ഓവറോൾ കിരീടം നേടിയതെങ്കിലും ദുഃഖാചരണത്തിന്റെ ഭാഗമായി ട്രോഫി ഏറ്റുവാങ്ങാൻ ആരും എത്തിയില്ല.
736 പോയിന്റുമായി ശബരി HSS Pallikkuruppu. പ്രതിനിധികൾ ആരും തന്നെ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി എത്തിച്ചേർന്നിട്ടില്ല. പ്രത്യേക സാഹചര്യം.
നാടൻപാട്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ വരുന്നതിനിടെ ബൈക്ക് അപകടത്തിലാണ് +2 വിദ്യാർത്ഥി ദിൽജിത്ത് മരിച്ചത്. ദിൽജിത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ മേളയിലാകെ ആഹ്ലാദ പ്രകടനങ്ങൾ ഒഴിവാക്കിയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും അദ്ദേഹത്തിന് ആദരമർപ്പിച്ചത്. 736 പോയിന്റോടെ പള്ളിക്കുറുപ്പ് ശബരി സ്കൂളാണ് ഓവറോൾ കിരീടം നേടിയതെങ്കിലും ദുഃഖാചരണത്തിന്റെ ഭാഗമായി ട്രോഫി ഏറ്റുവാങ്ങാൻ ആരുമെത്തിയില്ല. ഹയർ സെക്കൻഡറിയിൽ മൂന്നാം തവണയും കല്ലടി ഹയർ സെക്കൻഡറി സ്കൂൾ കുമരംപുത്തൂർ ജേതാക്കളായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ MET school ജേതാക്കളായി. സമാപന സമ്മേളനം നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
Thank you. അടുത്തതായി ചാമ്പ്യന്മാരായിട്ടുള്ളത് കല്ലടി HSS Kumaramputhur. വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് നിങ്ങൾ കൂടുതൽ അഭിനന്ദനങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ ആഹ്ലാദ പ്രകടനത്തിലേക്ക് പോകരുത്.
Thank you. അടുത്തതായി
CCN Mannarkkad.
ചെർപ്പുളശ്ശേരിയിലെ പുതിയ ബസ് സ്റ്റാൻഡിന് പ്രവർത്തനാനുമതി ലഭിച്ചതോടെ നഗരത്തിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കും. ശനിയാഴ്ച മുതൽ ബസ് സ്റ്റാൻഡുകളിലും ടൗണിലും ട്രാഫിക് ക്രമീകരണങ്ങൾ നിലവിൽ വരും. അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടി സ്വീകരിക്കാനും കഴിഞ്ഞ ദിവസം ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി യോഗത്തിൽ തീരുമാനം.
ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പട്ടാമ്പി നെല്ലായ വഴി ഷൊർണൂർ, കൊപ്പം, മാവുണ്ടിരിക്കടവ്, മപ്പാട്ടുകര ഭാഗങ്ങളിലേക്കും തിരിച്ചും വരുന്നതുമായ വാഹനങ്ങൾ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടേണ്ടതും തിരിച്ചും സർവീസ് നടത്തേണ്ടതാണ്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്ന വാഹനങ്ങൾ പഴയ ബസ് സ്റ്റാൻഡിന് പുറത്ത് ക്രമീകരിച്ച ബസ് സ്റ്റോപ്പിൽ നിന്ന് യാത്രക്കാരെ കയറ്റി സർവീസ് നടത്തണം. തിരിച്ച് പട്ടാമ്പി റോഡിൽ നിന്ന് പുതിയ സ്റ്റാൻഡിലേക്ക് വരുന്ന വാഹനങ്ങൾ AKG റോഡിന് പടിഞ്ഞാറുവശത്ത് ക്രമീകരിച്ച ബസ് സ്റ്റോപ്പിൽ യാത്രക്കാരെ കയറ്റി ഇറക്കണം. പെരിന്തൽമണ്ണ, പാലക്കാട്, മണ്ണാർക്കാട്, കച്ചേരിക്കുന്ന് വഴി വരുന്ന വാഹനങ്ങൾ പുതിയ ബസ് സ്റ്റാൻഡിന്റെ പുറത്ത് യാത്രക്കാരെ ഇറക്കി തൽക്കാലം പഴയ സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കണം. പഴയ സ്റ്റാൻഡ് നവീകരണത്തിനായി അടയ്ക്കുന്ന സാഹചര്യത്തിൽ കച്ചേരിക്കുന്ന് വഴി വരുന്ന വാഹനങ്ങൾ പട്ടാമ്പി റോഡിൽ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം യാത്ര അവസാനിപ്പിക്കേണ്ടതും കുമാർ ആൻഡ് കമ്പനി പരിസരത്ത് നിന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യേണ്ടതുമാണ്. ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ പഴയ ബസ് സ്റ്റാൻഡിന്റെ പണി കഴിയും വരെ നിലവിലുള്ള സ്ഥിതി തുടരണം. അനധികൃത പാർക്കിങ്ങിനെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കും. പുതിയ ബസ് സ്റ്റോപ്പുകൾ നിർണയിച്ച സ്ഥലങ്ങളിൽ ബോർഡുകൾ സ്ഥാപിക്കും. EMS റോഡിൽ നിന്ന് കയറി വരുന്ന ഭാഗത്ത് വലതുവശത്തേക്ക് തിരിയുന്നത് തടയാൻ സ്ഥാപിച്ച ഡിവൈഡർ ദീർഘിപ്പിക്കാനും തീരുമാനിച്ചു. CCN Cherpulassery.
Calicut University Inter Collegiate Yoga, B zone basketball, cricket ചാമ്പ്യൻഷിപ്പുകൾ November 8 മുതൽ ജംസ് കോളേജിൽ വെച്ച് നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്റർ കൊളേജിയേറ്റ് യോഗ ചാമ്പ്യൻഷിപ്പിൽ പാലക്കാട്, കോഴിക്കോട്, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിലുള്ള വിവിധ കോളേജുകളിലെ കായിക പ്രതിഭകൾ മത്സരിക്കാനെത്തും. ബിസോൺ ബാസ്കറ്റ്ബോൾ, ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പുകളിൽ മലപ്പുറം ജില്ലയിലെ വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. മത്സരങ്ങളുടെ ഉദ്ഘാടനം 8-ാം തീയതി രാവിലെ 10:30-ന് മങ്കട MLA Manjalamkuzhi Ali നിർവഹിക്കും.
ഇന്റർ കോളേജ് യോഗ ഇന്റർ കോളേജ് ചാമ്പ്യൻഷിപ്പാണ് നടത്തപ്പെടുന്നത്. അതിൽ നിന്ന് അഞ്ച് ജില്ലകളിൽ നിന്നായിട്ട് ഏകദേശം 100-ഓളം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുക. ഇന്റർ കോളേജ് അഞ്ച് ജില്ലകളിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സമീപ പ്രദേശത്തുള്ള തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലെ, കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ ഈ ജില്ലകളിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് നമ്മളെ യോഗ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. അതോടൊപ്പം ബിസോൺ ബാസ്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഏകദേശം 75-ഓളം മത്സരാർത്ഥികളായിരിക്കും. 10-ഓളം ടീമുകളാണ് പങ്കെടുക്കുക, നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബിസോണിന്റെ ഭാഗമായിട്ട്.
വാർത്താ സമ്മേളനത്തിൽ college principal doctor Naveen Mohan, college physical education department മേധാവി G G John, assistant professor S Sneha, staff secretary M Jeevesh എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
Sreekrishnapuram block പഞ്ചായത്തിന്റെ വയോജന സൗഹൃദ ബ്ലോക്ക് എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച വയോജന പാർക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ജനകീയാസൂത്രണം 2022-23, 2023-24 വാർഷിക പദ്ധതികളിലായി ബ്ലോക്ക് പഞ്ചായത്ത് 8 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് 2 ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ 10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാർക്ക് പൂർത്തിയാക്കിയത്.
നമ്മുടെ വീടുകളിലുള്ള പ്രായമായവർക്ക് രാവിലെയോ വൈകുന്നേരത്തോ അവരുടെ സൗകര്യമനുസരിച്ച് ഒന്ന് പുറത്തിറങ്ങാനും മറ്റുള്ളവരോട് കൂടി ഒന്ന് ഇരിക്കാനും അവരുടെ ആശയങ്ങളൊന്ന് പങ്കുവയ്ക്കാനും സംസാരിക്കാനൊക്കെ ആയിട്ട് ഒരു ഒത്തുചേരാനുള്ള ഇടം എന്ന രീതിയിലാണ് നമ്മളത് ലക്ഷ്യം വെച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ കണ്ടു, നല്ല ഒരു അന്തരീക്ഷം, വലിയ തിരക്കുകളും ഒന്നുമില്ല, വണ്ടികളുടെ ഒന്നും ഒച്ചയും ബഹളവും ഒന്നുമില്ല, മരങ്ങളൊക്കെയുള്ള നല്ലൊരു സ്ഥലത്ത് നമ്മളത് നിർമ്മിച്ചു. ഉദ്ഘാടനം ചെയ്യുന്നത്, അതായത് അത് പ്രവർത്തിച്ചു തുടങ്ങുന്നതിന് അല്പം കാലതാമസം ഉണ്ടായി, അത് സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. എന്തായാലും അവിടെ ഇപ്പൊ 3 ദിവസം നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഒരു ചേച്ചി അവിടെ നല്ല രീതിയിൽ പണിയെടുത്ത്, അത് പുല്ലൊക്കെ പറിച്ച് കാടൊക്കെ വെട്ടി നന്നായിട്ട് അത് ചെയ്ത് ഇപ്പൊ നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് അതിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഓട്ടിസം
വയോജനങ്ങളുടെ ശാരീരിക മാനസിക ഉല്ലാസം ലക്ഷ്യമിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറു ഗ്രാമപഞ്ചായത്തുകളിലും ഇതിനോടകം വയോജന പാർക്കുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഭാരതി വായനശാലയുമായി സഹകരിച്ചു നടത്തിയ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി chairperson C Haridasan, ward member K K Lini, block panchayat member തുടങ്ങിയവർ സംസാരിച്ചു. CCN Kadampazhipuram.
Malappuram Anakkayam പഞ്ചായത്തിലെ പാപ്പിനിപ്പാറ പള്ളിമുക്ക് അംഗൻവാടി വാൽപ്പറമ്പ് റോഡിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ 2019-20 വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് 2 കോടി രൂപ അനുവദിച്ച് പണി പൂർത്തീകരിച്ചത്.
പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷനായി.
അപ്പോൾ ഈ റോഡിന് ആവശ്യമായ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായ ആ ജനങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിമനോഹരമായ രീതിയിൽ വിശാലമായ റോഡാണ് ഈ ഗ്രാമപ്രദേശത്തൂടെ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധ്യമായിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റ് ഫണ്ടിൽ സാധാരണഗതിയിൽ PWD റോഡാണ് ബജറ്റിൽ ഉൾപ്പെടുത്താറുള്ളത്.
അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി.എം. മുജീബ് റഹ്മാൻ സ്വാഗതം പറഞ്ഞു. മലപ്പുറം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആനക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആടോട്ട് ചന്ദ്രൻ, ആനക്കയം പഞ്ചായത്തിലെ വിവിധ വാർഡ് മെമ്പർമാരായ K N. Zainul Abideen, Amina Kundukara, assistant engineer A P. Navya, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിബിൻ തോമസ് നന്ദിയും പറഞ്ഞു. CCN Malappuram.
Pookkottukavu ഗ്രാമപഞ്ചായത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അസിസ്റ്റന്റിന്റെ സേവനം ഔദ്യോഗികമായി ആരംഭിച്ചു. കുഞ്ചൻ സ്മാരക ചെയർമാൻ കെ ജയദേവൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഞാൻ പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിന്റെ വോയിസ് അസിസ്റ്റന്റാണ്. മൈക്ക് ബട്ടൺ അമർത്തി നിങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ ചോദിക്കാം.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഹരിശങ്കർ മുന്നൂർക്കോട്, ക്ഷേമകാര്യ standing committee chairman K Ajith Kumar, secretary Ashif എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. മുന്നൂർക്കോട് ജിഎച്ച്എസിലെ ലിറ്റിൽ കൈറ്റ് വിദ്യാർത്ഥികൾ എഐ സംവിധാനമൊരുക്കിയ അഭിനവുമായി സംവദിച്ചു. CCN Kadampazhipuram.
Aadhaar സേവനങ്ങൾ നൽകുന്നതിലെ കാലതാമസം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ജില്ലാ വികസന സമിതി യോഗത്തിലാണ് കളക്ടറുടെ മറുപടി.
ജില്ലാ വികസന സമിതി യോഗത്തിൽ എംഎൽഎമാരായ പി അബ്ദുൽ ഹമീദ്, പി ഉബൈദുള്ള, അബ്ദുസമദ് സമദാനി എംപിയുടെ പ്രതിനിധിയായ ഇബ്രാഹിം മുത്തൂർ എന്നിവരാണ് പ്രശ്നം ഉന്നയിച്ചത്. സാങ്കേതിക കാരണങ്ങളാൽ ആധാർ സേവനം നൽകുന്നതിൽ കാലതാമസം വരുന്നുണ്ടെന്നും ഇക്കാര്യം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും എംഎൽഎമാർ പറഞ്ഞു. ആധാർ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാതെ അക്ഷയ സംരംഭകരെയും പൊതുജനങ്ങളെയും ജില്ലാ ആധാർ അഡ്മിൻ ബുദ്ധിമുട്ടിക്കുന്നതായും വികസന സമിതി യോഗത്തിൽ പരാതി ഉയർന്നു. കോട്ടക്കുന്നിലെ മണ്ണിടിച്ചിൽ ഭീഷണി ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഡ്രൈനേജ് നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി പി ഉബൈദുള്ള എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടിയായി എൽഎസ്ജിഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. നിർമ്മാണം തുടങ്ങുന്നതിന് മുന്നോടിയായി സർവേ ആരംഭിച്ചിട്ടുണ്ട്. ഇത് പൂർത്തിയായാൽ മറ്റു നടപടികളിലേക്ക് കടക്കുമെന്നും എഞ്ചിനീയർ അറിയിച്ചു. കടലുണ്ടിപ്പുഴയിലെ നമ്പ്രാണി തടയണയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്നും പുഴയിൽ വെള്ളം കുറഞ്ഞാൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നും ജലസേചന വിഭാഗം അറിയിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് അഡ്വക്കേറ്റ് യു എ ലത്തീഫ് ആവശ്യപ്പെട്ടു. ജീവനക്കാരുടെ കുറവ് മൂലമാണ് രാത്രികാലങ്ങളിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയാത്തത്. നിർബന്ധിത സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്താറുണ്ടെന്നും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ യോഗത്തിൽ പറഞ്ഞു. ദേശീയപാത കോഹിനൂർ ചേളാരി നടപ്പാലം നിർമ്മാണത്തിന് നടപടി സ്വീകരിച്ചതായി പി അബ്ദുൽ ഹമീദ് എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടിയായി ദേശീയപാത പ്രോജക്ട് ഡയറക്ടർ യോഗത്തിൽ അറിയിച്ചു. ദേശീയപാതയിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും വെട്ടിച്ചിറ ഭാഗത്ത് മേൽപ്പാലം നിർമ്മിക്കാൻ നിർദ്ദേശിച്ച സ്ഥലം അതിന് അനുയോജ്യമല്ലെന്നും ഡയറക്ടർ അറിയിച്ചു. മുടിക്കോട് പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡ് അറ്റകുറ്റപ്പണിക്ക് നടപടി സ്വീകരിച്ചതായി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. മിനി ഊട്ടിയിലേക്കുള്ള റോഡ് നിർമ്മാണത്തിന് 5 കോടി അനുവദിച്ചിട്ടുണ്ടെന്നും ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. മഞ്ചേരി ജനറൽ ആശുപത്രിയിൽ 10 കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ആർക്കിടെക്ചറൽ ഡ്രോയിംഗ് തയ്യാറാക്കി വരികയാണെന്ന് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പി നന്ദകുമാർ എംഎൽഎ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി വി ഷാജു, ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെർപ്പുളശ്ശേരിയിലെ പുതിയ ബസ് സ്റ്റാൻഡിന് പ്രവർത്തനാനുമതി ലഭിച്ചതോടെ നഗരത്തിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കും. ശനിയാഴ്ച മുതൽ ബസ് സ്റ്റാൻഡുകളിലും ടൗണിലും ട്രാഫിക് ക്രമീകരണങ്ങൾ നിലവിൽ വരും. അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടി സ്വീകരിക്കാനും കഴിഞ്ഞ ദിവസം ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി യോഗത്തിൽ തീരുമാനമായി. പെരിന്തൽമണ്ണ ഉപജില്ലാ കലോത്സവം സമാപന ദിനം നടന്നത് വാശിയേറിയ മത്സരങ്ങൾ. തിരുവാതിരക്കളിയും നാടൻപാട്ടും വഞ്ചിപ്പാട്ടും നാടോടി നൃത്തവും സംഘനൃത്തവും കാണാൻ ആസ്വാദകരും നിരവധിയായിരുന്നു. പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിരീടം. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.